ഹലോ ഗൈസ്, നമ്മളെ നീളം കേട്ടോ. പാടിച്ചു വെക്കണത് എനിക്ക് ഏ അത്
വേണ്ട, വലിയ മീനാണ് പറഞ്ഞു കൂടുന്നതാ.
ഹലോ ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ആരംഭിക്കാം കേട്ടോ ഗൈസ്. നോക്കാം എങ്ങനെ വരുന്നുണ്ടെന്നുള്ളത് കാണാം.
ഊണിന് വേണ്ടി എളങ്കൂർ ശ്രീനഗർ എന്ന സ്ഥലത്തട്ടോ ഗൈസ് എത്തിയത്. കൂട്ടുകാരൻ കൊണ്ട് വന്നതാണ്. ഇവിടെ അടിപൊളി നല്ല ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞാണ്. നാടൻ ഭക്ഷണം, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ഭക്ഷണങ്ങൾ കിട്ടുവേ. മഞ്ചേരി വണ്ടൂർ റൂട്ടിൽ എളങ്കൂർ എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഒരു അര കിലോമീറ്റർ മുന്നോട്ട് വന്നാൽ ശ്രീനഗർ എന്ന സ്ഥലമുണ്ട്. ഹോട്ടലിൻ്റെ പേരും ശ്രീനഗർ തന്നെയാണ്. മിനി സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കണ്. അടിപൊളി ഫുഡ് കാരണം കണ്ടില്ലേ, മീനിൻ്റെയൊക്കെ വലിപ്പം വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലത്തെ കഴിക്കട്ടോ. ഹോട്ടലിൻ്റെ ബോർഡാണിത്. അപ്പോൾ ഇതുവഴി പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നിർത്തി കഴിച്ച് നോക്കോണ്ടിട്ടോ. ഒരുപാട് കാലത്തെ സർവീസുള്ള ആളാണേ.
ഹലോ ഗൈസ്, ഇവിടെ എത്തിട്ടോ ഹബീബ് റഹ്മാൻ. ഇതാ
ചൂണ്ടിട്ടപ്പോ കിട്ടിയ മീന്.
ചൂണ്ടിട്ടപ്പം കിട്ടിയ മീനിനെ കാണിച്ചിട്ടോ ഗൈസ്. അത് കാണിച്ചു കൊടുത്താ കാണിച്ചു വെക്കണത് എനിക്ക് ഏ അത്
വേണ്ട, വലിയ മീനാണ് പറഞ്ഞു കൂടുന്നതാ.
ചെറിയ ചെറിയ കുഴികളുണ്ടാവില്ല, നമ്മള് വെള്ളം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കല്ലേ, വെള്ളം വറ്റിക്കൊണ്ട് നിൽക്കുമ്പോഴുള്ള കുഴികളുണ്ടല്ലോ, അതാണ് സംഭവം കേട്ടോ. അതിന്ന് എന്നിട്ട് തേകി പിടിച്ചാണ് ചൂണ്ടട്ടപ്പം കിട്ടിയത്. അപ്പൊ ചെറിയ പെരലിന്റെ പെരല് കുട്ടികളെ അറിയും നമ്മള്, അതിന്റെ കുഞ്ഞു കുഞ്ഞു കുട്ടികളെയും പിടിച്ചാണ്ട് ഒരു കീസാക്കി കൊടുത്തേ വേണോ വെച്ചു.
ഞാൻ തരൂല.
ഞാൻ എന്താ ചെയ്തു നോക്കുമ്പോ ഓൻ ഓൻ ഇടാൻ പോയ എരണ്ടിലാറെ ചെറുതാണ് കിട്ടിയ കാരണം. അങ്ങനെയൊക്കെ ഗൈസ്.
ഇത് ഇവിടുത്തെ ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു പറ്റില്ല. ഒരു പത്ത് റുപ്യക്ക്
അപ്പൊ ഇത് നമ്മളൊരു ഒരു സൈറ്റ് ആട്ടോ അത്. ഈ സൈറ്റിൽ വന്നു ഇനി നമ്മളിവിടെ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സ്ഥലം കൂടി കാണിച്ചു തരാം. ഇപ്പം തന്നെ കാണിച്ചു തരാം. ഞങ്ങൾ ഇനി കണക്ക് കൂട്ടാനിരിക്കുന്ന ഒരു സ്ഥലമുണ്ട് കാടിനുള്ളിൽ, കാടിനെ പ്രേമിക്കുന്ന ഫിയർ.
പടച്ചോനെ.
ഓക്കെ യെസ്. അപ്പൊ നമ്മള് കണക്ക് കൂട്ടാനിരിക്കണ സ്ഥലം കേട്ടോ ഈ കാണുന്നത്. വേക്കത്വം പറയണേ, നമ്മൾ കാണാത്ത ആള് ബാക്കിലുണ്ട്. അപ്പം പറയണേ വീഡിയോ ഒന്നും എടുക്കണ്ട. ഇതുണ്ടോ, ഇതിന്റെ പക്കത്തിലാണ് ഞങ്ങൾ ഈ ഇവിടെ വരുമ്പോ കണക്ക് കൂട്ടാനിരിക്കല് കേട്ടോ. കണ്ട് സൂപ്പറല്ലേ? വെയിലൊന്നും ഉണ്ടാവില്ല, നല്ല തണലായിരിക്കും. അല്ലേ? ഇവിടെ അങ്ങോട്ട് വിരിച്ചിട്ടാണ് ഇരിക്കും, അല്ലെങ്കിൽ ഈ കല്ലിലിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളെ സ്ഥിരം. കാട്ടുകോഴികളുണ്ട്, പിന്നെ പുലി, നരി അങ്ങനത്തൊക്കെ വരും. ഞാൻ ഈ കയറ്റം കയറിയിട്ടേ ക്ഷീണിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ ഇരിക്കട്ടെ എന്നാൽ. ഓക്കേ.